നമസ്കാരം. ഡൽഹി പോലീസ് കസ്റ്റഡിയിലെടുത്ത മലയാളി യുവാവിനെ കാണാനില്ല. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും മകനെ കാണാതായതോടെ പിതാവ് ഡൽഹി ഹൈക്കോടതിയിൽ ഹർജി നൽകി. ഇരുപത്തഞ്ചുകാരനായ തൃശൂർ ചാലക്കുടി സ്വദേശി എഡ്വിൻ തോമസിനെയാണ് കാണാതായത്. ഡൽഹിയിൽ താമസിക്കുന്ന ഫ്ളാറ്റിൽ നിന്നും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. മകനെക്കുറിച്ച് യാതൊരു വിവരവും ലഭിക്കാതായതോടെ പിതാവ് തോമസ് പി വിയാണ് ദില്ലി ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഹർജി ഫയൽ ചെയ്തത്. മകനെ കാണാനില്ലെന്നും പോലീസ് കസ്റ്റഡിയിലെടുത്തതാണെന്നും എവിടെയാണെന്ന് വിവരമില്ലെന്നും അച്ഛൻ ഹർജിയിൽ പറയുന്നു. എന്നാൽ ഡൽഹി പോലീസ് തങ്ങൾക്കൊന്നും അറിയില്ലെന്ന് കൈമലർത്തിയതോടെ സംഭവം ഗുരുതരമെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് എഡ്വിനെ താമസ സ്ഥലത്ത് നിന്നും സുഹൃത്തുക്കൾക്കൊപ്പം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. എഡ്വിൻ തോമസ് പതിനഞ്ച് ലക്ഷം രൂപയുമായി ബിസിനസ് ആവശ്യത്തിനാണ് ഡൽഹിയിൽ എത്തിയതെന്ന് ഹർജിയിൽ പിതാവ് പറയുന്നു. ഫ്ളാറ്റിലെ സി സി ടി വി ദൃശ്യങ്ങളടക്കം കോടതിയിൽ ഹാജരാക്കിയിരുന്നു. പോലീസ് കസ്റ്റഡിയിലെടുത്തെങ്കിൽ എവിടെയാണെന്നും കോടതിയിൽ ഹാജരാക്കിയിട്ടില്ലെന്നും ഹർജിയിൽ വ്യക്തമാക്കിയിരുന്നു. വിഷയം അതീവ ഗുരുതരമെന്ന് നിരീക്ഷിച്ച കോടതി എഡ്വിനെ ഹാജരാക്കാൻ ഉത്തരവിട്ടു. കഴിഞ്ഞ വെള്ളിയാഴ്ച രണ്ട് സുഹൃത്തുക്കൾക്കൊപ്പം ഡൽഹി സാകേതിലെ ഫ്ളാറ്റിൽ നിന്നും പോലീസ് അനധികൃതമായി കസ്റ്റഡിയിലെടുത്തെന്നാണ് പിതാവ് വ്യക്തമാക്കുന്നത്. കേസ് പരിഗണിച്ച കോടതി എഡ്വിൻ തോമസ് എവിടെയാണെങ്കിലും ഹാജരാക്കണമെന്ന് ദില്ലി പോലീസിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ കർണാടക പോലീസ് ദില്ലിയിലെത്തി കസ്റ്റഡിയിലെടുത്തതാണെന്നും ദില്ലി പോലീസിന് വിവരമില്ലെന്നുമാണ് ഇവരുടെ നിലപാട്. കർണാടക പോലീസ് കസ്റ്റഡിയിലെടുത്തെങ്കിൽ ട്രാൻസിറ്റ് വാറന്റ് അടക്കമില്ലാതെ എങ്ങനെ ദില്ലിയിൽ നിന്ന് കൊണ്ടുപോയെന്നും ജഡ്ജി പ്രതിഭ എം സിംഗ് അധ്യക്ഷയായ ബെഞ്ച് ചോദിച്ചു. ഇത് ഗൗരവമുള്ള വിഷയമാണെന്ന് വ്യക്തമാക്കിയ കോടതി കർണാടക പോലീസിനെ കക്ഷിയാക്കാൻ ഉത്തരവിട്ടിട്ടുണ്ട്. നാളെ തന്നെ മറുപടി നൽകാനും കോടതി നിർദ്ദേശിച്ചു. കേസിൽ ഹർജിക്കാരനായി അഭിഭാഷകനായ ബിജു പി രാമൻ, ഉഷാ നന്ദിനി, ജോൺ തോമസ് അറക്കൽ എന്നിവർ ഹാജരായി.